കലാകാരന്മാരുടെ നാട് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും എൻ്റെ അറിവിൽ ഇറ്റലിയാണെന്ന് പറയും, അല്ലെങ്കിൽ റോമാണെന്ന് പറയും. കാരണം രാത്രി കാലങ്ങളിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ആ വൈകുന്നേരം 6 മണിക്ക് തൊട്ട് ഏത് നഗരത്തിൽ പോയി കഴിഞ്ഞാലും പലതരത്തിലുള്ള കലകളായിരിക്കും. അത് കണ്ണിനും ചെവിക്കും ഒക്കെ സുഖം തരും. അതുപോലെ തന്നെ ഇത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വിഷ്വൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലെപ്പാന്തോ ഫ്ലെമീനിയോ, ലെപ്പാന്തോ എന്ന് പറയുന്ന നഗരത്തിൻ്റെ അടുത്തേക്ക് ഞാൻ ഇങ്ങനെ നടന്നു വന്നു കഴിഞ്ഞപ്പം അവിടെ കണ്ട ഒരു പരിപാടി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുവാണ്. ശരിക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ സെക്കൻഡുകൾ കൊണ്ട് കാണിക്കുന്ന ഓരോരോ എന്താ പറയുക അഭ്യാസങ്ങളും അല്ലെങ്കിൽ പാട്ടും അല്ലെങ്കിൽ മോണോ ആക്റ്റും ഒക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എത്രമാത്രം ദൈവം അനുഗ്രഹിച്ചൊരു നാടാണെന്ന് ഇറ്റലി. ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന നാടാണ് ഇറ്റലി. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് ഇറ്റലിയെക്കുറിച്ച്. ഹലോ ഗായ്സ്, ഇതാണ് ഒട്ടനവധി ആളുകൾ സന്ദർശിക്കുന്ന സ്ഥലമാണ്. പിസ്സ ഗോപുരത്തിൻ്റെ തൊട്ടടുത്തുള്ള പിസ്സ കത്തീഡ്രലാണ് ഇത്. നമ്മളുടെ കന്യാമാതാവിൻ്റെ നാമത്തിലുള്ള പള്ളിയാണിത്. ഇവിടെ സന്ദർശിക്കാൻ എൻട്രി ഫീ കാര്യങ്ങളൊന്നുമില്ല. അതേപോലെ തന്നെ പിസ്സ ടവറിൽ കയറുന്നതിനുള്ള എൻട്രി ഫീ അല്ലെങ്കിൽ Pisa tower പുറത്ത് നിന്ന് കാണുന്നതിന് എൻട്രി ഫീ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ അവിടെ നല്ല സെക്യൂരിറ്റിയാണ്. പോലീസുകാരുടെയും കരാബിനിയരുടെയും എസ് ഒക്കെ നല്ല സെക്യൂരിറ്റിയാണ് കേട്ടോ. Okay guys.